പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ കണ്ട മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ നിങ്ങൾ കാണാത്തൊരു മെറ്റീരിയൽ കൂടി നമ്മുടെ അടുത്തുണ്ട്. 799 രണ്ട് പീസ് ഓഫറായിട്ട് തന്നെയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ രണ്ട് പീസ് എന്ന് പറഞ്ഞാൽ ഒരു പീസ് മിറർ എടുക്കുക, മിറർ വരിക, ഒരു പീസ് ഡിജിറ്റൽ പ്രിന്റും. ഇത് ഏകദേശം നിങ്ങൾക്ക് 3XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മളെ വിശ്വാസം. ഇത് ഒരു XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ സുഖമായിട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇത് ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇത് വരുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മളിത് 599-നും കൊടുത്തിരുന്നു, ഇത് 499-നും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 1100 ആ റേഞ്ചിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു സിംഗിളായിട്ട് കൊടുക്കുമ്പോൾ. പക്ഷെ ഇപ്പം നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത് 799 ആണ് കേട്ടോ. 799 ഫ്രീ ഷിപ്പിംഗ് അല്ല, ഷിപ്പിംഗ് എക്സ്ട്രാ ആണ്. ഓക്കെ, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം, കൂടുതൽ സംസാരിക്കുന്നില്ല. ഓക്കെ, ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ലൈൻ പാൻ്റാണ് കേട്ടത്. ഓക്കെ, സോറി, മടക്കി വെച്ചത് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അതാണ്. ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റാണ്. ഡിജിറ്റൽ പ്രിൻറ്റിൽ നല്ല വർക്ക് പോയിട്ടുണ്ട്. നല്ല പ്രിൻ്റ് ചെയ്ത വർക്ക് തന്നെയാണ് കേട്ടോ. ഡിജിറ്റൽ വർക്കാണ് വരുന്നത്. പിന്നെ അതിൽ ഒരു ഡോട്ട് ഡോട്ട് ചെറിയ എന്താ പറയുക ബീഡ്സ് ചെറുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ അതിൻ്റെ ബോട്ടം ഇതിലുണ്ട്. പിന്നെ ഷാൾ വരുന്നത് ഡിജിറ്റൽ പ്രിൻറ്റ് തന്നെയാണ്. ക്രേപ്പ് മെറ്റീരിയലിൽ ഒരു ഭാഗം പ്രിൻ്റ് ഉണ്ട്, ഒരു ഭാഗം പ്രിൻ്റ് ഇല്ല കേട്ടോ. നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഷാൾ തന്നെയാണ് കേട്ടോ വരുന്നത്. നാല് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഫസ്റ്റത്തെ കളറാണ് ഈ കാണിച്ചത് കേട്ടോ. രണ്ടാമത്തെ കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടാൽ മതി കേട്ടോ. രണ്ടെണ്ണം കേട്ടോ 799 പ്രൈസ് വരുന്നത്. ഓക്കെ, ഇതാ രണ്ടാമത്തെ പ്രിൻറ്റ് കണ്ടില്ലേ. ഇതൊരു 3XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളെ വിശ്വാസം. ചിലപ്പോൾ ലൈനിങ് ഷോർട്ട് വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അര മീറ്ററൊക്കെ വാങ്ങിയാൽ മതിയാവും കേട്ടോ. ഓക്കെ, ഇതാ നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ അത് വന്നിട്ട് ഇത് രണ്ടെണ്ണം തരും 799-ന് ചോദിക്കരുത് കേട്ടോ. ഇത് സിംഗിൾ എടുക്കുകയാണെങ്കിൽ 499 ആണ് കേട്ടോ. ഇത് രണ്ടും പാടെ എടുക്കുമ്പോഴാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി മൂന്നാമത്തെ കളർ കാണിച്ചു തരാം കേട്ടോ. മൂന്നാമത്തെ കളർ തന്നെ നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളറാട്ടോ. ഓക്കെ, ഇതിൻ്റെ ഷാള് ഇതാ, ബോട്ടം അതിൽ ആടാണ് കണ്ടില്ലേ. 799 രണ്ടെണ്ണം കേട്ടോ. ഒന്നും ചിന്തിക്കണ്ട, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളി, നഷ്ടം വരില്ല കേട്ടോ. പിന്നെ പുതിയ പീസൻ ഇതാ മൂന്നാമത്തെ കളറ്, സോറി നാലാമത്തെ കളറ് ഉണ്ടല്ലേ. ഇതാണ് നാലാമത്തെ കളറ്. നാലാമത്തെ കളറിൻ്റെ Digital print dupatta crepe material വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡൽ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചിരുന്നത് തന്നെയാണ് മിററിൽ വരുന്ന സൂട്ടാണ് ഇതിൻ്റെ കൂടെ ഒന്ന് വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് സുഖമായിട്ട് XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ട് XXL stitch ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, കുറച്ച് ഇതേ മെറ്റീരിയൽ വാങ്ങിക്കേണ്ടി വരും. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ കളറ്. അതിൻ്റെ ഷാള്, ഈ ഒരു ഷാള് വലിയ ലെങ്ത് ഒന്നും പറയണ്ട, എന്നാൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ചിലർ എടുത്തിട്ട് മടക്കണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇതിൽ വരുന്ന കളറ് പിന്നെ ഇതാ ഒരു ഓഫ് വൈറ്റിൽ നല്ലൊരു കളർ വരുന്നുണ്ട്. ഓക്കെ, ഇത് ഓഫ് വൈറ്റ് അല്ല കേട്ടോ, ഓഫ് വൈറ്റ് ഇതാണ് നല്ല ഓഫ് വൈറ്റിൽ വരുന്നത്. ഇതൊരു പിങ്ക്, പിന്നെ ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ, റെഡും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളിയും. ഇതിൽ നിന്ന് കമൻറ്റ് ചെയ്യുന്നതിന് നറുക്കെടുക്കുന്നവർക്ക് ഒരു ടോപ്പ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടോപ്പ് നമ്മൾ പറഞ്ഞാൽ ഒരു സെക്കൻഡ് അല്ല വേണ്ട, ടോപ്പാണ്. കൈ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ് 159 കൊടുക്കുന്ന ടോപ്പാണ്. കൈ ഷോർട്ട് വരുന്ന കയ്യിലെ ടോപ്പാണ് കൊടുക്കുന്നത് കേട്ടോ, കോട്ടണിൽ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, thank.